മഹാകവി വള്ളത്തോൾ ആധുനിക മലയാള കവിത്രയത്തിൽ ശബ്ദസൗകുമാര്യം കൊണ്ടും സർഗാത്മകത കൊണ്ടും അനുഗ്രഹീതനായ മഹാകവിയായിരുന്നു വള്ളത്തോൾ നാരായണ മേനോൻ. മനുഷ്യസ്നേഹി, സാഹിത്യ വിമർശകൻ, പത്രാധിപർ, പ്രാസംഗികൻ, ആയുർവേദ വിദഗ്ധൻ തുടങ്ങി നിരവധി മേഖലകളിൽ അദ്ദേഹം തിളങ്ങി നിന്നിരുന്നു. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകനുമാണ് അദ്ദേഹം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഒക്ടോബർ പതിനാറിന് തിരൂരിനു സമീപം കോഴിപ്പറമ്പിൽ കുട്ടിപ്പാറുവമ്മയുടെയും കടുങ്ങോട്ട് മല്ലിശ്ശേരി ദാമോദരൻ ഇളയതിൻ്റെയും മകനായി ജനിച്ച ഇദ്ദേഹം ആധുനിക മലയാള കവിത്രയത്തിൽ കാവ്യശൈലിയിലെ ശബ്ദസൗന്ദര്യം കൊണ്ടും സർഗാത്മകത കൊണ്ടും അനുഗ്രഹീതനായ മഹാകവിയായി മാറി. തികഞ്ഞ മനുഷ്യസ്നേഹിയും മതസൗഹാർദ്ദത്തിൻ്റെ വക്താവുമായിരുന്നു വള്ളത്തോൾ. മലയാള ഭാഷയെ ലോകത്തിനു മുമ്പിൽ ധൈര്യമായി അവതരിപ്പിച്ചതും മലയാളത്തിൻ്റെ തനത് കലയായ കഥകളിയെ പരിപോഷിപ്പിച്ചതും ഇദ്ദേഹമായിരുന്നു. സംസ്കൃത പഠനത്തിന് ശേഷം കൈക്കുളങ്ങര രാമവാര്യരിൽ നിന്ന് തർക്കശാസ്ത്രം പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഒരു രോഗബാധയെ തുടർന്ന് ബധിരനായി. ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത അദ്ദേഹം രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ചിത്രയോഗം പ്രസിദ്ധീകരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ചെന്നൈ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് കൽക്കത്ത എന്നീ സമ്മേളനങ്ങളിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ വെയിൽസ് രാജകുമാരൻ നൽകിയ പട്ടും വളയും നിരസിക്കാനുള്ള ആർജവം വള്ളത്തോൾ കാട്ടി. അച്ഛനും മകളും, അഭിവാദ്യം, എൻ്റെ ഗുരുനാഥൻ, ഔഷധാഹരണം, കാവ്യാമൃതം, കൈരളി കടാക്ഷം, കൊച്ചുസീത, ദണ്ഡകാരണ്യം, ദിവാസ്വപ്നം, പത്മദളം, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ബാപ്പുജി, മഗ്ദലമറിയം അഥവാ പശ്ചാത്താപം, വിഷുക്കണി, ശിഷ്യനും മകനും തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. വിവർത്തനമെന്ന നിലയിലും വള്ളത്തോളിൻ്റെ സംഭാവനകൾ മഹത്താണ്. വാൽമീകി രാമായണത്തിനു പുറമെ അഭിജ്ഞാന ശാകുന്തളം, ഋഗ്വേദം, മാതംഗലീല, പത്മപുരാണം, മാർക്കണ്ഡേയ പുരാണം, വാമനപുരാണം, മത്സ്യപുരാണം, ഊരുഭംഗം, മധ്യമവ്യായോഗം, അഭിഷേകനാടകം, സ്വപ്നവാസവദത്തം തുടങ്ങിയവയും അദ്ദേഹം വിവർത്തനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മാർച്ച് പതിമൂന്നിന് അദ്ദേഹം അന്തരിച്ചു.